ഓം നമ ശിവായ. തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രം. ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 15ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഓഗസ്റ്റ് 6 മുതൽ നടന്നു വരികയാണ്. 2023 ഓഗസ്റ്റ് 6 മുതൽ 13 വരെയാണ് 15ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം. ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഈ വർഷം നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ആചാര്യൻ ബ്രഹ്മശ്രീ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. തക്ഷകന്റെ ദംശനമേറ്റ് 7 ദിവസത്തിനുള്ളിൽ മരണപ്പെടുമെന്ന മുനിശാപം ഏറ്റുവാങ്ങിയ പരീക്ഷിത്ത് രാജാവിനെ ആചാര്യന്മാർ ശ്രീ മഹാഭാഗവതം 7 ദിവസം കൊണ്ട് പാരായണം ചെയ്തു കേൾപ്പിച്ചു എന്നാണ് മഹാഭാരതം പറയുന്നത്. ഭാഗവതം മുഴുവൻ കേട്ട മഹാരാജാവ് ഇഹലോക സുഖങ്ങളുടെ നിരർത്ഥകത മനസ്സിലാക്കി ആത്മജ്ഞാനം നേടിയെന്നും തുടർന്ന് തക്ഷകദംശനത്തിലൂടെ മോക്ഷപ്രാപ്തി വരിച്ചുവെന്നുമാണ് മഹാഭാരത സാക്ഷ്യം. 7 പകലുകൾ കൊണ്ട് ശ്രീ മഹാഭാഗവതം പാരായണം ചെയ്തു കേൾക്കുക എന്നത് പുണ്യമായും യജ്ഞസാക്ഷാത്കാരമായും കരുതപ്പെടുന്നു. ആ ദിവ്യ നിർവൃതിക്കുള്ള വേദിയാണ് ഇളംകുളത്തപ്പന്റെ പുണ്യസങ്കേതത്തിൽ ഒരുങ്ങിയിരിക്കുന്നത്.
ശിവായ. ബഹുമാന്യരായ ഭക്തജനങ്ങളെ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മമാർ, ഈ ക്ഷേത്രത്തിന്റെ വളരെ മഹത്തായ ഒരു നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൂടുകയാണ്. ഒരു മഹത്തായ ചടങ്ങ്, നമ്മൾ പറഞ്ഞ കണക്ക് ക്ഷേത്ര സമർപ്പണമെന്ന വലിയൊരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നമ്മുടെ ആദ്യത്തെ പരിപാടിയാണ്. ഇതൊരു ദീർഘമായിട്ടൊരു സ്വാഗത പ്രസംഗത്തിന്റെ സമയമൊന്നുമല്ല, ചെറിയ ചടങ്ങെന്നുള്ള രീതിയിൽ നമ്മളതിലേക്ക് കടക്കുകയാണ്. എന്നാലും ഒരു വലിയൊരു ചടങ്ങ്, ശരിക്കും പറഞ്ഞാൽ 20 ദിവസം നീണ്ടു നിന്നൊരു മഹത്തായ ചടങ്ങിന് ശേഷം ക്ഷേത്രാങ്കണം വീണ്ടും ഒരു യജ്ഞശാലയായി മാറുകയാണ് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ.
ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിച്ച അവസരത്തിൽ തന്നെ നമ്മുടെ ക്ഷേത്ര ജ്യോതിഷനുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ഈ കൃഷ്ണൻ്റെ, നമുക്കറിയാം, നമ്മുടെ ഗോശാല കൃഷ്ണൻ്റെ വളരെ വലിയൊരു സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ട് എന്ന് നമുക്കറിയാം. വളരെ 15ഓളം സപ്താഹങ്ങൾ നടന്നിട്ടുണ്ട് ഇവിടെ. തിരുമേനി തന്നെ രണ്ടിലധികം, എനിക്കൊന്ന് 3 പ്രാവശ്യം എങ്ങാണ്ട് തിരുമേനി തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സപ്താഹം എത്രയും വേഗം, കാരണം സമർപ്പണം കഴിഞ്ഞാൽ ആദ്യം സപ്താഹം എന്നൊരു സങ്കല്പമാണ് നമുക്കുണ്ടായിരുന്നത്. അതിനുവേണ്ടി നമ്മൾ ആളിനെ ആലോചിച്ചപ്പോൾ തന്നെ ചിലപ്പോൾ നമുക്കറിയാം തിരുമേനിയെ കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം അദ്ദേഹം വളരെ തിരക്കാണ്. അദ്ദേഹത്തിൻ്റെ സപ്താഹം കിട്ടാൻ, ഡേറ്റുകൾ കിട്ടാൻ, കാരണം പലപ്പോഴും ഒരു വർഷത്തിന് മുമ്പൊക്കെയാണ് ഡേറ്റുകൾ ബുക്ക് ചെയ്യുന്നത്. നമ്മളിപ്പോൾ തീരുമാനിച്ചത് പോലും 1-2 മാസം മുമ്പാണ്. തീരുമാനിച്ച് മനസ്സിലേക്ക് ആദ്യം കടന്നു വന്ന പേര് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഒരു ഏകദേശം നമുക്ക് തോന്നുന്ന 5 വർഷം 6 വർഷത്തിന് മുമ്പാണ്, 5 വർഷത്തിലധികമാകുന്നു, സമയം കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, കുറച്ചധികം വർഷമാകുന്നു സപ്താഹം നടത്തിയത്. അതിനുശേഷം നമ്മൾ രുദ്രങ്ങളൊക്കെ നടത്തി, പക്ഷെ സപ്താഹം നടത്തിയത്. വീണ്ടും ഒരു സപ്താഹം ആരംഭിക്കുമ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരാൾ ഭഗവാന്റെ കാര്യങ്ങൾ പറയുവാൻ, ചിലപ്പോൾ നമ്മൾ കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ പറയുവാൻ അത്രത്തോളം ചിലപ്പോൾ ബുക്കുകളുടെ, ചിലപ്പോൾ നമ്മൾ പറയുന്ന കണക്ക് ഭാഗവതത്തിൻ്റെയൊക്കെ പുസ്തകത്തിൻ്റെ ആവശ്യമില്ലാതെ പറയുവാൻ കഴിയുന്ന ഒരാൾ എന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണ്, തിരുമേനി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ആദ്യമായിട്ട് മനസ്സിൽ വന്നത്. നമ്മൾ ആദ്യം തന്നെ മനസ്സിൽ വന്നപ്പോൾ ഒന്ന് വിളിച്ചു നോക്കി, കാരണം നമ്മൾ പറയാലോ വേറൊന്നുമില്ല, നമ്മൾ വിളിച്ചു നോക്കി. പക്ഷേ അത് നമ്മുടെ ഹരിച്ചേട്ടനൊക്കെ കൂടെയാണ് വിളിച്ചത്, നമ്മുടെ ഹരിപ്പൂറ്റിയെല്ലാം കൂടെ അദ്ദേഹമാണ് വിളിച്ചത്. വിളിച്ചു. പക്ഷേ ആദ്യം തന്നെ ഫസ്റ്റ് വിളിയിൽ തന്നെ അദ്ദേഹം നമുക്ക് ഡേറ്റ് തന്നു. അദ്ദേഹം ഇളംകുളത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഡേറ്റ് പറഞ്ഞാൽ ഇത്രാം തീയതി തരാം, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറയുന്നു. 2 മാസത്തിന് മുമ്പാണ് ഡേറ്റ് ഫിക്സ് ചെയ്തത്. അന്ന് തന്നെ ഡേറ്റ് കുറിച്ചപ്പോൾ തന്നെ ഡേറ്റ് കിട്ടി, വളരെ പെട്ടെന്ന് കിട്ടി. അപ്പൊ നമ്മൾ ഒരു നിശ്ചയിച്ച നിമിത്തം പോലെ, ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ ആഗ്രഹിച്ച ഒരാളെന്ന പോലെയാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. അപ്പോൾ ആ സപ്താഹത്തിന്റെ ദിവസം നമ്മളിന്നിവിടെ എത്തിയിരിക്കുകയാണ്. എല്ലാവരും തുടക്കമാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം, എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളൊരു ചെറിയ ചടങ്ങ്. വളരെ ദീർഘമായൊരു പ്രസംഗത്തിൻ്റെയോ മറ്റോ ആവശ്യകത ഇവിടെ ഇല്ല. അപ്പോൾ ഭഗവാൻ നിശ്ചയിച്ച ഒരു മഹത് യജ്ഞം ഇവിടെ ആരംഭിക്കുകയാണ്. ആ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നൊരു ചെറിയ ദൗത്യത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഇന്ന് നമ്മളുടെ ഏറ്റവും പ്രശസ്തനും ഏറ്റവും നമുക്ക് വേണ്ടപ്പെട്ടതും അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പ്രധാന വ്യക്തി എന്ന് പറയുന്നത് നമ്മളുടെ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നമ്മുടെ തിരുമേനി തന്നെയാണ്, ഭാഗവത കോകിലം. അദ്ദേഹത്തെ ഞാൻ പറഞ്ഞ വാക്കുകൾ കൊണ്ട് നമുക്കൊരിക്കലും അദ്ദേഹത്തെ എനിക്ക് നിർവചിക്കുവാൻ കഴിയില്ല. കാരണം ഭാഗവതം എന്ന് പറയുന്ന ഭാഗവതയജ്ഞം എന്ന് പറയുന്ന മഹായജ്ഞത്തിൽ ഒരുപക്ഷെ വളരെ ചെറുപ്പ കാലഘട്ടം മുതൽ അതിലേക്ക് നീന്തി കുളിച്ച, അല്ലെങ്കിൽ ചിലപ്പോൾ അതിലേക്ക് ഇറങ്ങി ആറാടിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. വളരെയധികം വളരെ വർഷങ്ങളായിട്ട് അദ്ദേഹം ഇതിലേക്ക് ആ യജ്ഞം എന്ന് പറയുന്നൊരു തപസ്യ പോലെ ജീവിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹം അമ്മയും ഇവിടെ എത്തിയിട്ടുണ്ട്, ഭാര്യയും എത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ.
അപ്പോൾ അദ്ദേഹവും, അപ്പം ഇവർ കുടുംബമായിട്ട് നമുക്കറിയാലോ, എല്ലാം എത്തിയിട്ടുണ്ട്, രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അതിലേക്ക് എത്തുകയാണ്. അപ്പം രണ്ടുപേരെയും, അപ്പം ഞാൻ അദ്ദേഹത്തെ മാത്രമല്ല അമ്മയെയും കൂടി ചേർത്തുകൊണ്ട് ഈ മഹായജ്ഞത്തിലേക്ക് ക്ഷേത്രത്തിൻ്റെ പേരിൽ, ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ, ഇവിടുത്തെ ഓരോ ഭക്തജനങ്ങളുടെ പേരിൽ ഹാർദവുമായിട്ട് സ്വാഗതം ചെയ്തു. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് ശ്രീജിത്ത് സാർ, അദ്ദേഹമാണ് ഇതിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അധ്യക്ഷൻ എന്ന് പറഞ്ഞ രീതിയിൽ ശ്രീ സാറിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല ഇവിടുത്തെ ഓരോരുത്തരെയും സംബന്ധിച്ച്. തീർച്ച കഴിഞ്ഞ 5 വർഷ കാലഘട്ടമായി ഈ കമ്മിറ്റി ഇവിടെ നിലകൊള്ളുന്നു. ഈ 5 വർഷ കാലയളവിലായിട്ട് പ്രസിഡന്റ് എന്ന പേരിൽ, പ്രസിഡന്റ് എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ ഓരോ കാര്യങ്ങളുടെയും മുൻപന്തി നിൽക്കുന്ന ആളാണ്. ഇവിടുത്തെ ഓരോരുത്തർക്കും അറിയാവുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തെ ഞാൻ പ്രത്യേകിച്ച് അതേപ്പോൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, സ്വാഗതം ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാനിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ യജ്ഞത്തിൻ്റെ, നമ്മൾ പറഞ്ഞ യജ്ഞത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ ഞാൻ ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്തു. നമ്മുടെ ക്ഷേത്രതന്ത്രിയാണ് എന്ന് നമ്മൾ ഉദ്ഘാടനത്തിനെത്താമെന്ന് അറിയിച്ചിരുന്നത് ശ്രീമദ് കൃഷ്ണപ്രശാന്ത് നീലകണ്ഠരും അദ്ദേഹം MSc. പക്ഷെ അദ്ദേഹത്തിന് ഈ ബാക്ക് പെയിൻ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ചില ചികിത്സകളുമായിട്ട് അദ്ദേഹം ഇന്നിപ്പോൾ ഡോക്ടറെ കാണാൻ പോയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയുടെ അതിനകത്ത് ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം വിളിച്ച് പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് എത്താൻ കഴിയില്ല, അദ്ദേഹത്തിന് ഇന്ന് പോകേണ്ട ആവശ്യകതയുണ്ട് ചികിത്സയുടെ ഭാഗമായിട്ട്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രാർത്ഥനകളും ഇവിടെ ഉണ്ടാകുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഓരോ ഭക്തജനങ്ങളുടെ പേരിലും ക്ഷേത്രത്തിൻ്റെയും പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യും. ഒരിക്കൽ കൂടി എൻ്റെ അമ്മമാർ, എൻ്റെ സഹോദരങ്ങൾ, ക്ഷേത്രവിശ്വാസികൾ, ഭക്തജനങ്ങൾ, ഞങ്ങളോട് കൂടി നിന്ന ഓരോരുത്തരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാദസേവയ്ക്ക് വേണ്ടി മനസ്സിനെ ചെറുപ്പമാക്കി നിർത്തിത്തരുന്ന മഹാദേവൻ, യജ്ഞശാലയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഭാഗവത ഉപാസകരും പണ്ഡിതശ്രേഷ്ഠരുമായ പുണ്യാത്മാക്കളെ, ഭഗവാന് തുല്യരായി കാണുന്ന ഭഗവാന്റെ ഭക്തജനങ്ങളെ, അമ്മമാരെ, സഹോദരന്മാരെ, 15-ാമത്തെ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം ഇന്ന് ഇവിടെ തുടങ്ങുകയാണ്. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ ഭാഗവത സപ്താഹ യജ്ഞം ഇവിടെ ആരംഭിക്കുമ്പോൾ അതിന് ശ്രേഷ്ഠത കൂടുതലുണ്ട്, അല്പം വ്യത്യസ്തതയുമുണ്ട്. കാരണം അങ്ങ് ഭഗവാന്റെ ശ്രീകോവിലിൽ മഹാദേവനൊപ്പം ഇരുന്നിരുന്ന വൈഷ്ണവ ചൈതന്യം സമ്പൂർണ്ണ ചൈതന്യ സ്രോതസ്സായി ഗോശാലകൃഷ്ണന്റെ ഭാവത്തിൽ പൈക്കിടാങ്ങൾക്കൊപ്പം ബാലലീലകളാടി ഗോശാലകൃഷ്ണനായി തന്നെ ഓരം ചേർന്ന് പ്രതിഷ്ഠിതമായപ്പോൾ ഇന്നിവിടെ നടക്കാൻ പോകുന്ന ഭാഗവത സപ്താഹയജ്ഞം സർവ അർത്ഥത്തിലും മഹത്തരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒരു സങ്കല്പത്തിന്റെ പുറത്ത് ഇവിടെ ഭാഗവത സപ്താഹം നടന്നു എങ്കിൽ ഇന്ന് യാഥാർത്ഥ്യത്തിന് മുമ്പിലാണ് ഈ ജ്ഞാനയജ്ഞം നടക്കുന്നത്. ഇത് ജ്ഞാനയജ്ഞമാണ്, ശ്രവണയജ്ഞമാണ്. ഒരു ഹോമകുണ്ടത്തിന് മുമ്പിലിരുന്ന് ചെയ്യുന്ന, മനസ്സർപ്പിച്ച് ചെയ്യുന്ന ഒരു കർമ്മം എന്നതിനേക്കാൾ സർവശ്രേഷ്ഠമായി ഈ ഭാഗവത യജ്ഞം ഇവിടെ നടക്കുമ്പോൾ അത് ജ്ഞാനയജ്ഞമാവുകയും ആ ജ്ഞാനയജ്ഞം വഴി അത് മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത കൂടിയാണ്. കാരണം ഇന്നത്തെ ആധുനിക ലോകത്തിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഹൈന്ദവ സംസ്കാരവും ധർമ്മവും വിശ്വാസവും സത്യമാണോ മിഥ്യയാണോ മിത്താണോ മുത്താണോ എന്നൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈശ്വര വിശ്വാസികളായ ഹൈന്ദവ ജനത ഒന്നുകൂടി അതിശക്തവും തീവ്രവുമായ ഒരു സംസ്കാരത്തെയും ഒരു വിശ്വാസത്തെയും മനസ്സിലുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തീരുമാനമെടുത്തിരിക്കുന്നു. ഇവിടെയാണ് ജ്ഞാനയജ്ഞത്തിന്റെ പ്രാധാന്യമുള്ളത്. ഗണപതിയുടെ തുമ്പിക്കൈയും കുടവയറും ഇതെന്തൊരു വിരൂപമാണ് ഈ ഭഗവാൻ എന്നൊക്കെ മറ്റു ചിലരും പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഗണപതിയുടെ വയറിൽ ഒരു പാശബന്ധനം നടത്തിയിരിക്കുന്നത്, നാഗബന്ധനം നടത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്കാകണം. എന്തുകൊണ്ടാണ് ഈ ഗജമസ്തകമുള്ളത്? എന്തുകൊണ്ടാണ് ആ തുമ്പിക്കൈയുള്ളത്? എന്തുകൊണ്ടാണ് ഒരു കൊമ്പ് മുറിഞ്ഞ ശിരസ്സോടെ ഇത്തരത്തിൽ ഒരു ഗണപതി സങ്കല്പം നമുക്കുണ്ടായത്? സർവചരാചരങ്ങളെയും എലിയെയും പുലിയെയും കാക്കയെയും പൂച്ചയെയും ഒക്കെ നമുക്ക് ഈശ്വരനായി ആരാധിക്കാൻ കഴിയുന്ന ഒരു വിശാല സങ്കല്പം മറ്റേത് സംസ്കാരത്തിനാണ്, ഏത് മതത്തിനാണ് ഉള്ളത്? ഓരോ ജീവജാലങ്ങളിലും ഈശ്വരമയമാണ്. അത്തരത്തിലുള്ള വലിയ സവിശേഷമായ സംസ്കാരം ഇനിയുള്ള തലമുറ അറിയേണ്ടതുണ്ട്. ഈ യജ്ഞവേദിയിൽ വന്നിരിക്കേണ്ടത് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളാണ്, ചെറുപ്പക്കാരാണ്. അവരാണിത് അറിയേണ്ടത്. ഭാഗവതത്തിന്റെ മാഹാത്മ്യ പ്രഭാഷണത്തിന് വേണ്ടി ഏറ്റവും ആദരണീയനായ, ഏറ്റവും ബഹുമാന്യനായ യജ്ഞാചാര്യനെ ബ്രഹ്മശ്രീ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിപ്പാട് തിരുമേനിയെ വളരെ ആദരപൂർവം ബഹുമാന പുരസ്സരം ഭക്തി പുരസ്സരം ക്ഷണിക്കുന്നു.
നാരായണ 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 ഹരിഹരപുത്രാശ്രിതമിത്ര ശരണം മേ തവ ചരണയുഗം ഗുരുഭവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
നാരായണ നാരായണ രാധ ഗോവിന്ദ. നല്ല കല്ലു വേണോ മല്ല വൈരിപ്പേരോലുന്ന കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ.
നമുക്കറിയില്ല, പക്ഷേ ഭഗവാന്റെ ലോകത്ത്, നരനാരായണന്മാരുടെ ലോകത്ത് സനകാദികളുടെ രീതിയിൽ ഒക്കെ സപ്താഹം നടന്നിട്ടുണ്ടായിരിക്കാം. ഭാഗവതത്തിൽ സപ്താഹത്തിൻ്റെ മാഹാത്മ്യം ലോകത്തോട് വിളിച്ചു പറയണത് ദാ ഇവിടെ സനകാദികളാണ്. അതിന് പാകത്തിന് ഒരു രംഗമൊരുക്കി. ആ കഥയാണ് ഭാഗവത സപ്താഹ മാഹാത്മ്യമായിട്ട് ആദ്യം പറയണത്. ഭാഗവതം എന്ന ഈ ദിവ്യഗ്രന്ഥത്തിനൊപ്പം നിൽക്കാൻ ലോകത്ത് വേറൊരു ഗ്രന്ഥമില്ല. അത് പരീക്ഷിച്ചു നോക്കി ബ്രഹ്മാവ് തൻ്റെ സത്യലോകെ തുലാം ബദ്ധ അതോളയൽ സാധനാന്യജ. ലോകത്ത് പല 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 നല്ല വസ്തുക്കളുമുണ്ട്. അതിലേറ്റവും നല്ലത് ഏതാ? ലോകത്തിലെ എല്ലാ നല്ല വസ്തുക്കളും ഒരു തട്ടിൽ വെച്ച് മറ്റൊരു തട്ടിൽ ഭാഗവതം വെച്ചപ്പോൾ ഭാഗവതത്തിൻ്റെ തട്ട് ഏറ്റവും വലിയ സാന്ദ്രഭാവം കൊണ്ട് താണു തന്നെ ഇരുന്നു. അതിനൊപ്പം നിൽക്കാൻ ഒരു വസ്തുവിനും സാധ്യമല്ല. അത് കണ്ടു ബ്രഹ്മാവ്. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം ബ്രഹ്മാവിന് മനസ്സിലായി. അതുകൊണ്ട് സപ്താഹത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കിയ സനകാദികള് അത് നാരദനോട് പറഞ്ഞു. കഥ സൂതൻ ശൗനകാദികൾക്ക് പറയുകയാണ്. അപ്പൊ ശൗനകാദികൾ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഹേ സൂത, എപ്പോഴാ സനകാദികള് ഭാഗവതത്തിൻ്റെ സപ്താഹമാഹാത്മ്യം പറഞ്ഞു കൊടുത്തത് നാരദന്? അപ്പം സൂതൻ ആ കഥ പറഞ്ഞു. ദാ അദ്ദേഹം ലോകം മുഴുവനും സഞ്ചരിക്കും നാരദൻ എപ്പോഴും, പഞ്ചമസ്കന്ധത്തിൽ നമുക്ക് കേൾക്കാം. അങ്ങനെ ലോകം മുഴുവനും നാരദൻ സഞ്ചരിച്ച് ഭാരതത്തിലെ സനകാദികളുടെ മുമ്പിലെ ബദരീനാഥനിരുന്ന് അവിടുത്തെ ബദരീനാഥനെ സേവിച്ചുകൊണ്ട് ഇരിക്കും. അത് കഴിഞ്ഞാൽ അവിടുന്ന് വീണ്ടും ബദരീനാഥൻ്റെ അനുഗ്രഹപ്രകാരം ഭാരതം മുഴുവനും ലോകം മുഴുവനും സഞ്ചരിക്കും.
അങ്ങനെ ഒരിക്കൽ വന്ന സഞ്ചരിക്കുമ്പോഴാണ് ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തിട്ട് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടായി ലോകത്തിന്. ഭൂമിയുടെ തേങ്ങൽ കേൾക്കണു. ഭഗവാന്റെ കൊച്ചു തൃപ്പാദങ്ങളെ എൻ്റെ മാറത്ത് വെച്ച് ചവിട്ടി നടന്നിരുന്ന കാലത്തെ പരമാനന്ദമൊക്കെ നഷ്ടപ്പെട്ടുല്ലോ. അപ്പോ എന്താ സപ്താഹത്തിന്റെ ഫലം? അത് പരീക്ഷത്തിന് 7-ാം ദിവസം മരണമാണ് എന്നറിഞ്ഞു. അപ്പൊ മരണത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കണം. അതിന് ഈ അമൃത് തയ്യാറാക്കി. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് പാണ്ഡവന്മാരുടെ വംശത്തിലെ പരീക്ഷത്തിന് ഈ അമൃത് ഭാഗവതം 7 ദിവസം കൊണ്ട് കഴിക്കാനായിട്ട് കൊടുത്തത്. ശ്രീശുകന്റെ വേഷത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ വന്നു എന്നാണ് ഭക്തശിരോമണി വാഴകുന്നത്തിന്റെ പാട്ടില്. പീലിയും ഗോപിയും മാലയും ചാർത്താതെ കാലിൽ ചീലമ്പൂകളിട്ടിടാതെ മന്ദസ്മിതാർദ്ര മധുര സമാനനൻ മന്ദം നാടപ്പോരു ബാലയോഗി. എത്ര വയസ്സെന്ന് ചോദിച്ചാൽ 8 വയസ്സ് ആയൊരു ഉണ്ണി എന്നാണ് പറയാൻ ഇഷ്ടം വേദവ്യാസന്. പക്ഷേ സത്യം മഹർഷിമാര് സമ്മതിക്കുമോ? ഇതെന്താ വ്യാസൻ മകന്റെ വയസ്സ് കുറച്ച് പറയണത്? തം ദ്യഷ്ടവർഷം എന്നാ 2-8 വർഷം എന്ന് ചേർത്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് 2-8 വയസ്സ് പ്രായം തോന്നിക്കുന്ന, 16 15 വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന നീല നിറത്തിലൊരു ഉണ്ണി വന്നിരുന്നു പരീക്ഷത്തിന്റെ മുമ്പില്. പരീക്ഷിത്ത് അദ്ദേഹത്തെ വീണ് നമസ്കരിച്ചു. 7-ാം ദിവസം പാമ്പ് കടിച്ചു മരിക്കും ഞാൻ, അതിനു മുമ്പ് എനിക്ക് വേണ്ടത് പറഞ്ഞു തരണേന്നല്ല പരീക്ഷിത്ത് ചോദിച്ചത്. മനുഷ്യൻ എന്ത് ചെയ്യണം, മർത്യൻ എന്ത് ചെയ്യണം, മരണമുണ്ട് എന്ന് ബോധ്യപ്പെട്ട മനുഷ്യൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അതിന് പറഞ്ഞു കൊടുത്ത മരുന്ന് ആണ് ഭാഗവതം പിബത, ഭാഗവതം പിബത, രസികാ പിബത, മുഹുപിബത, പിബത ഭാഗവതം രസം ആലയം പിബത, ഭുവി ഭാവുകാ പിബത എന്ന് ശ്രീശുകൻ പറഞ്ഞത്. അങ്ങനെ 7 ദിവസം കൊണ്ട് ആസ്വദിച്ച് കഴിക്കാൻ പാകത്തിനാക്കി ശ്രീശുക ബ്രഹ്മർഷി ഈ ഭാഗവതത്തെ. ഒന്നും ഇതില് മാറ്റിവെക്കേണ്ടതില്ല. അപ്പൊ 7 ദിവസത്തിന്റെ മാഹാത്മ്യം പരീക്ഷിത്താണ് ശ്രീശുകൻ എന്ന ഗുരുവിന്റെ കൽപ്പനയ്ക്ക് ലോകത്തിന് മാതൃക കാണിച്ചു കൊടുത്തത്. അതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. മാത്രമേ ഈ ലോകത്ത് ഒരു നല്ല സ്ഥലമായിട്ട് ഇന്ന് ഇനിയിപ്പോ ഉള്ളൂ. അവിടേക്കൊന്ന് ചെന്ന് നോക്കട്ടെ. അവിടെയും കൂടി മാറിയെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, തനിക്കൊന്നും ചെയ്യാനില്ല. വൃന്ദാവനത്ത് ചെന്നപ്പോ അവിടെ പറഞ്ഞില്ലേ, ഗോശാലകൃഷ്ണന്റെ കളിസ്ഥലാണല്ലോ വൃന്ദാവനം.
ഗോപാലന്മാരെയും കൂട്ടി പൈക്കുട്ടികളെയും കൂട്ടി ഉണ്ണികൃഷ്ണൻ കാട്ടിലേക്ക് അമ്മയുടെയും അച്ഛൻ്റെ അനുവാദം വാങ്ങി പോയ ദിവസം അത് നന്ദഗോപന് മറക്കാൻ പറ്റുമോ? യശോദയ്ക്ക് മറക്കാൻ പറ്റുമോ? ഗോപാലന്മാരും ഒക്കെ പൈക്കുട്ടികളെയും കൊണ്ട് പോകുന്നുണ്ട്. ഞാനും പോട്ടെ അമ്മേ, ഞാനും പോട്ടെ അച്ഛ. നന്ദഗോപർക്ക് പറയാൻ പറ്റുമോ? 2.5 5 വയസ്സേ ആയിട്ടുള്ളൂ. ഈ 2.5യുടെ 5 വയസ്സിൻ്റെ ഇടയിലുള്ള ഈ ചെറിയ കുട്ടി അവനേക്കാളൊക്കെ പൊക്കമുള്ള ഈ പൈക്കുട്ടികളുടെ ഒക്കെ പിന്നാലെ എങ്ങനെ പോവും? വാശി പിടിച്ച് അത് അനുവാദം സമ്മതിച്ചു നന്ദഗോപര്. അങ്ങനെ പൈക്കുട്ടികളെ മേച്ച് ഉണ്ണികൃഷ്ണൻ നടക്കുന്ന ആ വൃന്ദാവനം ഭൂമിക്ക് എത്തത്തില്ലാത്ത രോമാഞ്ചമുണ്ടാക്കി. ഓരോ ദിവസവും ഓരോ ദിവസവും വൃന്ദാവനത്തിൻ്റെ ഓരോ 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 ഭാഗങ്ങളിലേക്കാണ് ഈ ഗോശാലകൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ അന്ന് പൈക്കുട്ടികളെയും കൊണ്ട് പോയത്. എന്താ, ഭൂമി മുഴുവനും തൻ്റെ കുഞ്ഞിക്കാലിൻ്റെ സ്പർശം കൊണ്ട് ഭാഗ്യവതിയാവട്ടെ. ഭൂമി പറഞ്ഞ വാക്കതാ. ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് എൻ്റെ മാറിലെ പുതിയ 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 പതക്കങ്ങള്, മാലകള് അവിടുന്ന് അണിയിച്ചു തന്നുകൊണ്ടേയിരുന്നു എന്നാണ്. കാലിൻ്റെ ആകൃതിയിൽ സ്വർണം കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കി അതൊരു 10-50 എണ്ണം ഇങ്ങനെ കഴുത്തിലെ ലോക്ക ആയിട്ട് കെട്ടുകയാണെങ്കിലോ എന്തൊരു ആവേശമാവും. ഓരോന്നിനും ഓരോ പവൻ, നന്നായില്ലേ? പവന്മാല, കാശിമാല, ഇങ്ങനെ അനവധിയുണ്ട് പല പരിഷ്കാരമായിട്ട്. ഇതിനു പകരം ഭൂമിദേവിക്ക് കിട്ടിയത് ഭഗവാന്റെ പാദമുദ്ര മാലയാണ്. അത് ഭൂമിദേവി പറയണത് ഭാഗവതത്തിലെ നാളത്തെ കഥ വായിക്കുമ്പോൾ നമുക്ക് കേൾക്കാം. ഞാൻ ഭഗവാന്റെ പാദമാകുന്ന മാലകളും അണിഞ്ഞ് നടന്ന ഭാഗ്യവതി ആയിരുന്നുല്ലോ ഒരു കാലത്ത്. ഇന്ന് എന്നെ നശിപ്പിക്കുന്ന ഭരണാധികാരികളല്ലാണ്ട് ലോകത്ത് കാണാനില്ലല്ലോ. ആ നിലവിളി വിലാപം കേട്ട് നാരദൻ നടക്കുക. ഇനിയിപ്പോ വൃന്ദാവനം മാത്രമേ രക്ഷയുള്ളൂ. അവിടെ ചെന്നപ്പോ ഒരത്ഭുതം കണ്ടു നാരദൻ. ദേവരെ കാണാമെന്ന് വിചാരിക്കാത്തൊരു രംഗം. എന്താ അത്? ഒരമ്മ 2 വയസ്സായ കുട്ടികളെ മടിക്കിടത്തി വിലപിക്കുന്നു. കുട്ടികളെ മടിക്കിടത്തി എന്ന് പറയാണ്ട് വയസ്സായ കുട്ടികളെ എന്ന് പറയണത് 90ഓ 98ഓ വയസ്സായി, ചാവാറായി, ഊർധ്വം വലിക്കാൻ കിടക്കുകയാണ് കുട്ടികളെന്ന് തോന്നും. അമ്മ അവരെ വിളിക്കുന്നുണ്ട്, ഹേ ജ്ഞാന, ഹേ വൈരാഗ്യ പ്രബുദ്ധ്യത, കുട്ടികളെ ഒന്ന് എണീക്കൂ, നിങ്ങളുടെ അമ്മ എങ്ങനെ നിങ്ങളെ ഈ നിലയിൽ കണ്ടു ഇരിക്കും, ഒന്ന് കണ്ണു തുറക്കൂ.
നാരദൻ ചെന്നു, അമ്മയെ പേടിക്കണ്ട, അമ്മ ആരാ? ചോദ്യത്തിന് മറുപടി പറഞ്ഞു, അമ്മ ഞാൻ ഭക്തിയാണ്, മുക്തി എൻ്റെ ദാസിയായിട്ട് ഒപ്പമുണ്ടായിരുന്നു. ഗുർജരേ ജീർണതാംഗത, എൻ്റെ ജീവിതം കർണാടകത്തിൽ വളരെ വലുതായിട്ട് എന്നെ ആളുകൾ സ്വീകരിച്ചു. പക്ഷേ ക്രമേണ ക്രമേണ എന്നെ ആർക്കും വേണ്ടാതായി, എൻ്റെ കുട്ടികളെയും ആർക്കും വേണ്ടാതായി. ഇപ്പം ഞാനും എൻ്റെ കുട്ടികളും പട്ടിണി കിടക്കണ പോലെയാണ്. പക്ഷേ ഇവിടെ വൃന്ദാവനത്തിന് വന്നപ്പോൾ എനിക്ക് കുറച്ച് ആരോഗ്യം കിട്ടി. എൻ്റെ കുട്ടികളിതേ ശ്വാസം വലിച്ചു മരിക്കാൻ കിടക്കണു. എങ്ങനെ ഒരമ്മയായ ഞാനിത് കണ്ടിരിക്കും? നാരദൻ എണീറ്റു, വീണ കയ്യിലെടുത്തു. എന്തൊക്കെ എന്തൊക്കെ ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാമോ അതൊക്കെ പറഞ്ഞു കൊടുത്തു. വേദമന്ത്രങ്ങള്, ഗീതാപാഠങ്ങള്, ഉപനിഷൻ മന്ത്രങ്ങള് ഒക്കെ അവരുടെ ചെവിയിലേക്ക് അമൃതുപോലെ ഒഴിച്ചു കൊടുത്തു. ഹേ ജ്ഞാന, ഹേ വൈരാഗ്യ, പ്രബുദ്ധ്യതാം പ്രബുദ്ധ്യതാം പറഞ്ഞു നോക്കി നാരദൻ. ശൗനകാദികളോട് പറയണു സൂതൻ, കുട്ടികളെ പതുക്കുന്നു കണ്ണു തുറന്നു, നാലുപാടും നോക്കി. ഫസ്റ്റ് എയ്ഡ് ചെയ്താൽ ഉണ്ടാവുന്ന ചെറിയൊരു മാറ്റം, മുഖത്ത് വെള്ളം തളിക്കാവുന്ന നോക്കില്ലേ ഇതുപോലെ. വീണ്ടും അവർ തളർന്നു വീണു. നമ്മളാച്ചാൽ അപ്പൊ നിരാശരാവുക ചെയ്യുക. നാരദനത് അഭിമാന പ്രശ്നമായി. നാരദൻ ഊർജ്ജസ്വലതോടെ എണീറ്റു പറഞ്ഞു, അമ്മ പേടിക്കണ്ട, ഈ കുട്ടികൾക്ക് ഉണർവും ഉത്സാഹവും പൂർവാധികം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ നാ തഥാ നാഹം ഹരേർദാസഹ, ഞാൻ ശ്രീഹരിദാസനാണെന്നും പറഞ്ഞ് നടക്കില്ല, ഉറപ്പ്. അമ്മ സമാധാനമായിട്ടിരിക്കൂ, ഞാനിപ്പോ വരാം. നാരദൻ വീണയും കൊണ്ട് യാത്രയായി. പലരോടും പലരോടും ചോദിച്ചു, ജ്ഞാനവൈരാഗ്യങ്ങളൊക്കെ ഉണർവുണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും വലുതൊക്കെ ഞാൻ ചെയ്തിട്ടും അവിടെ അതിന് ഫലം കാണുന്നില്ല, പൂർണ്ണമായ ഫലം കാണുന്നില്ല. ഇത് കേട്ടിട്ട് ആളുകൾ പിന്നാക്കം നടന്നു ഓടി. നാരദനെ എന്നോട് സംശയം ചോദിക്കുക, ഞാനാരാ നാരദന്റെ സംശയം തീർക്കാൻ? ദേ നാരദൻ സംശയം ചോദിക്കാൻ വരുന്നുണ്ട്, ഓടിക്കോ, നമ്മളെന്ത് മറുപടി പറയാൻ? അയ്യോ എനിക്ക് പറ്റില്ല. എല്ലാവരും നാരദൻ സംശയം ചോദിച്ചെങ്കിലോ എന്ന് വിചാരിച്ച് വഴി മാറി ഓടുക. നാരദൻ ഞാൻ ആരോട് ചോദിക്കും? ഗുരുനാഥന്മാരുണ്ട്, അവരോട് ചോദിക്കാം എന്ന് വിചാരിച്ചതാ. നേരിട്ട് ബദരിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ സനകാദികളെ കണ്ടു. അവർ ചോദിച്ചു, അല്ല, നാരദന്റെ മുഖം ഇങ്ങനെ വാടി നിരാശയോടെ ഞങ്ങളാരും കണ്ടിട്ടില്ല, എന്തു പറ്റി? അപ്പൊ നാരദൻ ഈ ജീവിതത്തില് ഭൂമിയിൽ നിന്ന് തനിക്കുണ്ടായ അനുഭവം, അതും വൃന്ദാവനത്തിൽ വെച്ചുണ്ടായ തിരിച്ചടി, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ തളർന്നു കിടക്കണു, അമ്മ കഷ്ടിച്ചെണീറ്റിരിക്കുന്നുണ്ട്, ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് എണീക്കാൻ പോലും ആവണില്ല. പലതും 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 താൻ പരിഹാരം ചെയ്തു നോക്കി, ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞു അത്രേ. അപ്പൊ അവര് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് വേദവ്യാസൻ വല്ലാതെ വിഷമിച്ചിരിക്കുമ്പോ ഭാഗവതം ഉപദേശിച്ച ആളല്ലേ നാരദ മഹർഷി? അതെ. ആ ഭാഗവതം എന്തുകൊണ്ട് ഈ ജ്ഞാനവൈരാഗ്യ കുട്ടികൾക്ക് രണ്ടിച്ച് തുളിച്ചു കൊടുത്തില്ല? അത് മാത്രം ഉണ്ടായില്ല. അതാണ് പറ്റുക. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.